വിദ്യാലയമുറ്റത്ത് നിന്ന മുത്തശ്ശിമാവിന് പരിസ്ഥിതി ദിനത്തിൽ ആദരവർപ്പിച്ച് ഇടക്കുന്നം ഗവൺമെന്റ് യു പി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ്. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി ദിനത്തിൽ ഇടക്കുന്നം ഗവൺമെന്റ് യു പി എസിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാലയ അങ്കണത്തിൽ നിലനിന്നിരുന്ന മുത്തശ്ശിമാവിനെ ആദരിച്ചു. പരിസ്ഥിതി സംരക്ഷണ മുദ്രാവാക്യങ്ങൾ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ ബാനറിനു മുന്നിൽ അണിനിരന്ന കുട്ടികൾ മാവിനെ സംരക്ഷിക്കുമെന്നും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും പ്രതിജ്ഞയെടുത്തു.
അവയെ സംരക്ഷിക്കുക, വന്യജീവികളെ സംരക്ഷിക്കുക, ജൈവ വൈവിധ്യം നിലനിർത്തുക, ഒരു മരം സംരക്ഷിക്കുക.
നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യങ്ങൾ അവിടേക്ക് നിക്ഷേപിച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക്കുകൾ, അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്ന ബോട്ടിലുകൾ, ഇത്തരത്തിലുള്ള എല്ലാം നമ്മുടെ ജലാശയങ്ങളിൽ നിക്ഷേപിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അവിടെ നിന്നൊക്കെയും നമ്മുടെ ഗവൺമെന്റ് വലിയൊരു പരിശ്രമം വലിയൊരു പരിശ്രമമാണ് അതിന്റെ പേരിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാലിന്യമുക്ത കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവുമായി ഗവൺമെന്റ് പോകുമ്പോൾ നമ്മളെല്ലാവരും അതിന്റെ ഭാഗവാക്കായി നിന്നുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള തോടുകളും ജലാശയങ്ങളും അവിടുത്തെ മാലിന്യങ്ങളെ എല്ലാം നീക്കം ചെയ്തുകൊണ്ട് അവിടുത്തെ ജലം ഒഴുകുന്നത് സുഗമമാകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു.
ജൂൺ മാസത്തിൽ ക്ലബിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ കലണ്ടറിന്റെ പ്രകാശനം നൂറനാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ സുരേഷ് നിർവഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ റാഫി രാംനാഥ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ തയ്യാറാക്കിയ ജീവനം പതിപ്പിന്റെ പ്രകാശനം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാരാജ് നിർവഹിച്ചു. ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികളും അധ്യാപകരും ചേർന്ന് വിദ്യാലയ പരിസരത്ത് ഫലവൃക്ഷ തൈകൾ നട്ടു. പ്രഥമ അധ്യാപിക ടെസ്സി അന്ന തോമസ്, എസ് എം സി ചെയർമാൻ സമീർ സലീം, മാതൃസമിതി പ്രസിഡന്റ് ചിഞ്ചു, അധ്യാപകരായ നസീന, ദിവ്യ, സുമയ്യ, സൗമ്യ, സംഗീത, സുധീർ ഖാൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Charummood.